ആലപ്പുഴ ജില്ലയിലെ അരൂക്കുറ്റി സെന്റ് ജേക്കബ് ചാപ്പലിൽ നിന്നും ക്രൈസ്തവർ അതിവിശുദ്ധമായി കരുതുന്ന തിരുവോസ്തിയും പൂജ്യവസ്തുക്കളും സക്രാരിയിൽ നിന്നും പുറത്തെടുത്ത് മാലിന്യങ്ങൾ നിറഞ്ഞ ചതുപ്പിൽ നിക്ഷേപിച്ച നടപടി ഉത്കണ്ഠ ഉളവാക്കുന്നതും അങ്ങേയറ്റം അപലപനീയവുമാണെന്ന് കേരള റീജിയൺ ലാറ്റിൻ കാത്തലിക് കൗൺസിൽ അഭിപ്രായപ്പെട്ടു. സാമൂഹിക വിരുദ്ധമായ ഈ പ്രവർത്തനങ്ങൾ നടത്തിയവരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് അടിയന്തരമായി ചേർന്ന KRLCC നിർവാഹക സമിതി യോഗം ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ സാമൂഹിക സമാധാനം തകർക്കാൻ സാമൂഹിക വിരുദ്ധ ശക്തികളെ അനുവദിക്കരുത്. സർക്കാർ അതീവ ശ്രദ്ധയോടെ ഇടപെടണമെന്ന് KRLCC ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. KRLCBC Secretary General Bishop Doctor Sylvester Ponnumuthan, vice പ്രസിഡന്റുമാരായ Bishop Doctor Vincent Samuel, Joseph Jude, Father Prasad Cyprian, General Secretary Father Thomas തറയിൽ എന്നിവർ സംസാരിച്ചു. തിരുവോസ്തിയെ അധിക്ഷേപിക്കുകയും അവഹേളിക്കുകയും ചെയ്ത സംഭവത്തിൽ വിശ്വാസി സമൂഹത്തിന്റെ പ്രതിഷേധം ശക്തമാവുകയാണ്. ആലപ്പുഴ രൂപത ബിഷപ്പ് ഡോക്ടർ ജെയിംസ് ആനാപ്പറമ്പിൽ സംഭവസ്ഥലം സന്ദർശിച്ചു.